അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പപ്പടം പോലെ ഉണ്ടാവും, നല്ല ക്രിസ്പി ഐറ്റമാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോഴോ സ്നാക്സ് ആയിട്ടൊക്കെ കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. നല്ലൊരു സ്നാക്സ് ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനാവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ അത്. ഇത് ഒരു 3 സ്പൂൺ ചെറുപയർ പരിപ്പ് വെള്ളത്തിലിട്ടതാണ്. പുതിന ഇല ഒരു 1.5 സ്പൂണ്, 2 സ്പൂണോളം മല്ലിയില, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 സ്പൂൺ പച്ചമുളക് ചതച്ചത്, പിന്നെ ഒരു കൈപ്പിടി അളവിൽ നിലക്കടല ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. ഒരു മീഡിയം സൈസ് സവോള, കുറച്ച് എള്ള്, ഒരു ടീസ്പൂൺ എള്ള്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാൻ ഈ ഒരു പാത്രം കൊണ്ടൊരു 2.5 കപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അരിപ്പൊടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതൊന്ന് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. ഈ എല്ലാ സാധനങ്ങളും അതിൽ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. സോൾട്ട് ഇതെല്ലാം നമുക്ക് ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മാവ് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം. ഇത്രയും പോകുന്ന. അപ്പോൾ ഇതുപോലെ ഞാൻ ഉരുളകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. പൂരി മേക്കറാട്ടോ ഇത്. ഇതിൽ നമ്മൾ ഈ ഒരു എണ്ണ തടവി ഒരു കവർ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ച് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കടായി എടുത്ത് അതിൽ കുറച്ച് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. നിങ്ങൾക്ക് എന്ത് ഓയിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. കുറേ ദിവസം വെക്കാനാണെങ്കിൽ വെളിച്ചെണ്ണ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു വെളിച്ചെണ്ണേൻ്റെ ഒരു കനപ്പ് മണം വരാറുണ്ട്. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിവാക്കുക. ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു പാത്രത്തിൽ എണ്ണ എടുത്തിട്ട് എണ്ണയിലൊന്നും ഇങ്ങനെ മുക്കിയിട്ട് വേണം കേട്ടോ ഒന്ന് പരത്താൻ. അപ്പോൾ നമ്മുടെ കവറിലൊന്നും ഒട്ടിപ്പിടിക്കാതെ ഇരിക്കും. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ പരത്തി എടുക്കണം കേട്ടോ. ഇത്രയും തിക്നെസ് മതിയാവുക. എല്ലാം ഒന്നിങ്ങനെ പരത്തി എടുത്തിട്ട് ഞാൻ ഇവിടെ ഓയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കടയിൽ അതോടെ ഓയിൽ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അതിലോട്ട് ഇതിൽ ഓരോന്നോരോന്ന് ഇടാം കേട്ടോ.
నీ కాలి అందెల్లోని సంగీతమే నీ వైపే లాగేస్తుంది నన్నే.
അപ്പോൾ നമ്മളിത് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ആവുന്നത് വരെ ഉള്ള പപ്പടം പോലെ ആയി കിട്ടും കേട്ടോ ഇത്.
ఆనందమే
അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിത് വറുത്ത് കോരിയെടുക്കാം കേട്ടോ.
నీకోసమే
അപ്പോൾ നമുക്കിങ്ങനെ എല്ലാം ഇങ്ങനെ ഇട്ട് വറുത്ത് കോരിയെടുക്കാം കേട്ടോ.
తీసి చూసే ముంగిళ్ళే
പൂരി മേക്കറിൽ ഇട്ട് ഒന്ന് പ്രസ് ചെയ്യുക. കവർ വെച്ചിട്ട് കവറിലൊന്ന് എണ്ണയൊക്കെ തടവിയിട്ട് അങ്ങനെ എല്ലാം നമുക്കൊന്നിങ്ങനെ വറുത്ത് കോരിയെടുക്കാം. എളുപ്പമാണ് കേട്ടോ. അത് ചായയുടെ ഒപ്പവും പിള്ളേർ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അവർക്ക് ചായക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
మరచిన నా ఎద సడిలో ఎదురు చూస్తూ. ప్రతి.